നമ്മളെ Kannur വീഡിയോന്റെയും അതുപോലെ മാഹി ബൈപ്പാസിന്റെ സെക്കൻഡ് പാർട്ടിന്റെ ഒക്കെ താഴെ ആളുകൾ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കമന്റ് കാണാറുണ്ട്. ശരിക്കും മൂര്യാട് പാലം, Vadakara മൂര്യാട് പാലം, ഇരിങ്ങൽ ആ ഭാഗത്തിന്റെ എക്സ്പ്ലോർ ചെയ്യണം. ശരിക്കും ഞാൻ ശരിക്കും Kozhikode നിന്ന് വരുന്ന സമയത്തല്ല, Vadakara സോറി Kannur ഇൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ, മാഹിയിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾക്ക് കാണാൻ താല്പര്യമുണ്ട് തോന്നി. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ശരിക്കും മൂര്യാട് ദീർഘകാല കാത്തിരിപ്പിനൊടുവിൽ മൂര്യാട് പാലം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഏകദേശം അവസാനഘട്ട വർക്കുകളാണ് ശരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you.
ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ ഡ്രോൺ ഫ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്ക് Vadakara ഭാഗത്ത് നിന്ന് Kozhikode ഭാഗത്തേക്ക് പോകുന്ന വിഷ്വലാണ് ശരിക്ക് മൂര്യാട് പാലത്തിൻ്റെ കാഴ്ച. ഏകദേശം സ്ക്രീനിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ വിഷ്വലിൽ കാണുന്ന പോലെ വർക്ക് പാലത്തിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ്. ശരിക്ക് രണ്ട് ഭാഗം കൂടെ യോജിപ്പിക്കുന്നത്, എന്നുവെച്ചാൽ പാലം തുടങ്ങുന്ന അപ്പുറം ഇപ്പുറം കോൺക്രീറ്റ് ചെയ്ത് യോജിപ്പിക്കുന്ന വർക്കുകളും പാലത്തിൻ്റെ മേലൊക്കെ ആളുകളുണ്ട്, ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. ഒരുപാട് താഴ്ത്തി പറക്കുന്നതിന് അല്ലെങ്കിൽ ഡൗൺ ചെയ്ത് പറക്കുന്നതിന് പ്രയാസം ഉണ്ടായിരുന്നു ആ ഏരിയയിൽ. അതുകൊണ്ട് ഒന്നും എന്ത് ചെയ്യുക, കുറച്ച് പൊക്കിയിട്ടാണ് ഞാൻ മാക്സിമം താഴ്ത്തി കാണിക്കാറുണ്ട്. അപ്പോൾ ആ ഭാഗം കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. ശരിക്ക് ഇരിങ്ങൽ ആ ഭാഗത്തു നിന്നും തിരിച്ച് എന്ത് ചെയ്യുക, കറങ്ങി വരുന്ന സമയത്ത് ഡീറ്റെയിൽ എടുക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി Vadakara ഭാഗം വരെ, Vadakara ഭാഗത്തേക്ക് പോകുന്ന ഭാഗം വരെ ഒരു കുഞ്ഞു വീഡിയോ, ചെറിയൊരു വീഡിയോ, ഒരു 12 മിനിറ്റിൽ കാണിക്കുന്ന ഡീറ്റെയിൽ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ആളുകളും സ്വാഭാവികമായി ചോദിക്കുന്നുണ്ട് മൂര്യാട് പാലത്തിൻ്റെ ഡീറ്റെയിൽ കാണിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ എനിക്കിഷ്ടപ്പെട്ടത് ചെയ്യാന്നല്ല, പ്രേക്ഷകർക്ക് കാണുന്ന ആളുകൾക്ക് താല്പര്യമുള്ളത് എന്തോ അത് കാണിക്കുക എന്നുള്ളതാണ് മോട്ടീവ്. ഞാൻ പറഞ്ഞ പോലെ ശരിക്കും മാഹിന്ന് വരുന്ന സമയത്ത് ഞാൻ ഓൾറെഡി ഫുട്ടേജ് ദീർഘകാല കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ മൂര്യാട് പാലം ശരിക്കും ഈ വർഷം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അവിടെ ഒരു അണ്ടർപാസ് ആട്ടോ, ഇരിങ്ങല ജംഗ്ഷൻ ഭാഗത്തേക്കുള്ള അണ്ടർപാസ്സാണ്. ഇവിടുത്തെ വർക്കൊക്കെ ശരിക്കും നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്ന പോലെ തകൃതിയായി നടക്കുന്നുണ്ട്. പല ഭാഗങ്ങളും സർവീസ് റോഡുകൾ എന്തായിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾക്ക് തടസ്സപ്പെടാണ്ടിരിക്കാൻ ആദ്യം അവർ സർവീസ് റോഡിൻ്റെ ടാറിങ്, അഡീഷണൽ സർവീസ് റോഡ് വേണ്ട ഭാഗത്ത് സർവീസ് റോഡ് സജ്ജമാക്കി വാഹനങ്ങൾ തടസ്സമില്ലാതെ, ഒരു പരിധി വരെ തടസ്സമില്ലാണ്ട് കൊണ്ടുപോകാൻ ശരിക്ക് ഈ ഭാഗത്ത് വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ അവിടെ നിന്നാണ് ഫ്ലൈ ചെയ്തത്. ഏറ്റവും ഫ്ലൈ ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്. അപ്പം ഞാൻ ശരിക്കും എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ 20ഉം 26 മിനിറ്റൊന്നും ആക്കുന്നില്ല. ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ, ഒരു 10-15 മിനിറ്റിൽ ഉൾക്കുന്ന വീഡിയോ ആണ് എൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് നിന്ന് വിഷ്വൽ അധികം ബോറാക്കാണ്ട് ഇവിടെ നിങ്ങോട്ട് എന്ത് ചെയ്യുന്നു, വിഷ്വൽ തിരിക്കുന്നു. ഇരിങ്ങൽ ഭാഗത്തു നിന്ന് തിരിച്ച് മൂര്യാട് പാലം, നമ്മുടെ പുഴ, നമ്മളെ കുറ്റ്യാടിപ്പുഴ, ആ ഭാഗങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്ന പുതിയൊരു വീഡിയോ ആണ് ശരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് തീർച്ചയായിട്ടും കുറ്റ്യാടിക്കാരെ, അതുപോലെ നമ്മളെ Vadakara മൂര്യാട് ഭാഗത്തുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഒന്ന് ഹാജറിട്ട് ഉപയോഗിക്കുള്ളൂ. ഹാജർ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബാണ് കേട്ടോ.
കാരണം നിങ്ങൾ പറഞ്ഞ വീഡിയോ ഇതാ ഞാൻ വിഷ്വലിൽ കാണിക്കുന്നുണ്ട്. അപ്പം റിക്വസ്റ്റ് ചെയ്ത ആളുകളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ, ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അവർ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഇരിങ്ങൽ ആ ഭാഗത്ത് നിന്ന് ശരിക്ക് നമ്മുടെ Kozhikode ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഇരിങ്ങൽ ജംഗ്ഷൻ അതിൻ്റെ തൊട്ട് മുമ്പിലാണ്. അവിടെ നിങ്ങളുടെ തൊട്ടിട്ട് നമുക്ക് നേരെ എന്ത് ചെയ്യുക, Vadakara ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പം ഡീറ്റെയിൽ ആയിട്ട് മൂരാട് പാലത്തിൻ്റെ വർക്ക് സ്റ്റേജ്, ഏറ്റവും അവസാന സ്റ്റേജ് എന്ന് വെച്ചാൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് 16/2/24 വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് 21 അല്ലേ. അപ്പോൾ അത്രയും ഞാൻ വന്ന സമയത്ത് 20-ാം തീയതി ചൊവ്വാഴ്ച നമ്മൾ ഈ വിഷ്വൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടുന്ന് ആ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് റെയിൽവേ ട്രാക്ക് കാണാം. ഞാൻ എൻ്റെ രണ്ടിൻ്റെയും കൂടെ നടുവിൽ നിൽക്കുന്ന രണ്ടിൻ്റെയും കൂടെ വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്ക് അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് ചെറിയൊരു വളവുണ്ട് അവിടെ. ഒരു കാര്യം കൂടെ അതിൻ്റെ ഒപ്പം പറയേണ്ട ഒരു സംഗതിയുണ്ട്. ഇതിൻ്റെ ഒപ്പം പറയേണ്ടത് ശരിക്ക് ഈ പാലം ഒരുപാട് ദീർഘകാലത്തെ കാത്തിരിപ്പാണ്. ഒരു മൂരാട് പാലം നമ്മൾ കുടുങ്ങാത്തൂലും ആരുമില്ല. അവിടെയൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് പ്രയാസം ഉണ്ടാവാറുണ്ട്. നിൽക്കുന്ന പോലീസുകാരോടും ശരിക്കും സഹതാപം ഉണ്ടാവാറുണ്ട്, സങ്കടം ഉണ്ടാവാറുണ്ട്. അത്രയും ഡസ്റ്റാണ് അവിടെ, പൊടി. കാരണം അവിടെ ചെറിയൊരു കുഞ്ഞ് മല ഇടിച്ചിട്ടാണ് അവിടെ കംപ്ലീറ്റ് ആ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് ഡസ്റ്റും രണ്ട് സൈഡിലും പോലീസുകാർ ആ പൊരിഞ്ഞ വെയിലത്ത് നിന്നിട്ടാണ് കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നത്, ട്രാഫിക് നിയന്ത്രിക്കുന്നത്. ഒരു ഭാഗം വണ്ടി കടത്തുന്നു, അത് പണ്ട് തൊട്ടിട്ടേ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, ഇൻ്റർകോം വെച്ചിട്ടാണ് അവർ കാണാറ്. ഓക്കെ, നമ്മൾ ആ കുറ്റ്യാടി പോയിൻ്റ് ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം, റെയിൽവേ ട്രാക്കിൻ്റെ കാണാം, റെയിൽവേ പാലത്തിൻ്റെ വിഷ്വൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതുകൊണ്ടാണ് സ്ലോ ആക്കിയത്, ഡീറ്റെയിൽ കാണിച്ച് പോവാണ്ട് ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ വർക്ക് പൊസിഷൻ ശരിക്കും രണ്ട് ഭാഗം കൂടെ മണ്ണിട്ട് പൊന്തിച്ച് പാലത്തിൻ്റെ ഒപ്പത്തിലേക്ക് എത്തിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. സ്ക്രീനിൽ കാണാം JCB ഉണ്ട്, ഒരുപാട് ലേബേഴ്സ് ഉണ്ട്. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട്. അവിടെയൊക്കെ മേലെ ആളുകൾ നിൽക്കുന്ന നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. തകൃതിയായി നടക്കുന്നുണ്ട് അവിടെ വർക്ക്. തൊട്ട് മുമ്പ് എന്ന് വെച്ചാൽ Vadakara വരുന്ന സമയത്ത് ഇതാ ഈ ഭാഗത്തൊക്കെ പൊടിപടലങ്ങളാണ് ഇപ്പം. കാരണം ഈ പൊടിയൊക്കെ ഒഴിവാക്കിയിട്ട് അവസാനം ടാറിങ്ങിന് പ്രിപ്പയർഡ് ആവാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ കണ്ടീഷൻ ശരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നിൽക്കുന്ന പോലീസുകാരുടെ അവസ്ഥയൊക്കെ വൻ കഷ്ടമാണ്. പക്ഷേ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അവസാന ഘട്ടത്തിലാവാൻ പോകുള്ളൂ. ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഈ പമ്പൊക്കെ ഉണ്ടല്ലോ, പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തൊക്കെ ഡസ്റ്റിൻ്റെ മഹാപുര, വർക്ക് എടുക്കുന്ന തൊഴിലാളികളൊക്കെ അവസ്ഥ ഇപ്പം കുറച്ച് ദുരിതപൂർണ്ണമാണ്. ഇവിടെ ഈ താഴെ ഇവർ ഈ മാറ്റ് വിരിച്ചിട്ടുണ്ട്, ഈ കല്യാണത്തിനൊക്കെ ഗ്രൗണ്ട് വിരിക്കുന്ന ശരിക്കും ഇത് ഇവർ കൊണ്ടുവന്ന് വിരിച്ചതാണോ അത് മറ്റാളുകൾ ഉണക്കാനിട്ടതാണോ എന്നുള്ളത് എനിക്കൊരു സംശയം പോലെ തോന്നുന്നു. അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. എനിവേ, ഇപ്പോൾ ഈ ഭാഗത്തുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഭാഗത്ത് കൂടെ ഇപ്പോൾ പോകുന്ന സമയത്ത് ഡസ്റ്റാണ്. പക്ഷേ ഈ ഭാഗങ്ങൾ ഇപ്പോൾ ഞാൻ ഈ വിഷ്വൽ കാണുന്ന ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ക്രാഷ് ബാരിയറിന് പെയിൻ്റ് അടിച്ച് ആ ഭാഗം കംപ്ലീറ്റ് ആക്കണം. ഒരു തലം ഇങ്ങനെ ഫിനിഷ് ചെയ്ത് വരുന്നുണ്ട്. എന്നുവെച്ചാൽ Vadakara വരുന്ന ഭാഗത്തൊക്കെ ഇരു വശങ്ങളിലും ടാറിങ് കംപ്ലീറ്റഡ് ആണ്. ഇനിയുള്ളത് ഇവിടെ ഈ വൃത്തിയാക്കൽ ചടങ്ങ് നടക്കുന്നുണ്ടല്ലേ, ഈ ഡസ്റ്റ് അവർ പ്രഷർ ചെയ്ത് പോക്കുന്നത് ടാറിങ്ങിന് മുമ്പുള്ള പ്രിപ്പറേഷൻസ് ആണ്, ഫൈനൽ ടാറിങ്ങിന് മുമ്പുള്ള പ്രിപ്പറേഷൻസ് ആണ്. ഈ ഭാഗത്തൊക്കെ മണ്ണിടിച്ച് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ വരുന്ന സമയത്ത് ഡ്രോൺ വിഷ്വലിനൊപ്പം ശരിക്കും ഇതൊന്ന് മൂരാട് പാലത്തും കൂടെ പോകുന്നൊരു കാഴ്ച, ഇന്നത്തെ കണ്ടീഷൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടീഷൻ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇതുകൂടെ അടുത്തൊന്നും പോവാത്ത ആളുകൾക്ക്, പുറം രാജ്യത്തൊക്കെ നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ കാണാത്ത ആളുകൾക്ക് കേട്ടോ, ഞാൻ ഇതൊന്നും ശരിക്കും ഇവിടുത്തെ ഇപ്പോഴത്തെ കണ്ടീഷൻ ശരിക്കും ഞാൻ എൻ്റെ കാറിലിരുന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു ട്രാഫിക്കിൻ്റെ മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥ, അതിൽ മാറ്റമില്ല, കൂടുതലുമില്ല, കുറവില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇത് കാണുമ്പം തീർച്ചയായിട്ടും ഒരു സന്തോഷമുണ്ട്. അപ്പുറത്തെ വർക്ക് ഏകദേശം 90%, 90% കൂടുതൽ വർക്ക് കംപ്ലീറ്റ് ആണ് മൂര്യാട് പാലത്തിൻ്റെ പുതിയ ഓവർ ബ്രിഡ്ജ്. അപ്പോൾ അത് ഈ വർഷത്തോടു കൂടി യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ ഈ നീണ്ട കാലത്തിന് ഈ ഇവിടുത്തെ പോലീസുകാരും ഒക്കെ എന്ത് ചെയ്യാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു. കുറച്ച് നേരം വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് പ്രയാസപ്പെട്ടത് എനിക്കറിയാം. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന നമ്മളെ അന്യ സംസ്ഥാന തൊഴിലാളികളും അതിഥി തൊഴിലാളികളൊക്കെ അതുപോലെ പോലീസുകാരൊക്കെ നിൽക്കുന്നത് നോക്കിയാൽ ശരിക്ക് അവരൊക്കെ മാസ്ക് ഇട്ടുകൊണ്ട് ഡസ്റ്റിൻ്റെ പൊടി പടലങ്ങളുടെ ബഹളമാണ് വണ്ടികളും. അതിൻ്റെ ഇടയിൽ കൂടെ ആരൊക്കെ എന്തൊക്കെയോ ഓവർടേക്ക് വരുന്നുണ്ട്, അവരെ വാൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ പാലത്തിൻ്റെ വിഷ്വൽ ഒന്ന് വേഗം കണ്ടിട്ട് വരാം. അപ്പോൾ ആരും ശരിക്കും ബാക്കി വിഷ്വൽ കാണിക്കുന്നുണ്ട് ശരിക്കും. ഞാൻ ഇതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ശരിക്കും വോക്ക് കാണുന്ന ഭാഗം ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, എന്താ പറയുക, ഗ്രൗണ്ട് വിഷ്വൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇത് പൊളിച്ച് മാറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഇത് പൊളിച്ച് മാറ്റുമായിരിക്കും, അതല്ലെങ്കിൽ സർവീസ് റോഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്ഡേറ്റ് ചെയ്യുക കാര്യങ്ങൾ അറിയുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഈ പുതിയ പാലത്തിൻ്റെ ഏകദേശം ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഭാഗത്തിൻ്റെയും പാലം കയറുന്ന സമയത്തും പാലം ഇറങ്ങുന്ന സമയത്തുള്ള മണ്ണിടലും കോൺക്രീറ്റിൻ്റെ സ്റ്റേജാണ് ഇപ്പം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ആകെ കഴിഞ്ഞ് നമ്മളിത് പാലത്തിൻ്റെ മേലെന്ന് ഇതിപ്പോൾ Vadakara ഭാഗത്തേക്ക് പോകുന്നതാണ് ശരിക്കും കാണുന്നത്. നമ്മൾ നേരത്തെ ഗ്രൗണ്ട് വിഷ്വൽ കാണുന്ന ആ മാറ്റൊക്കെ വിരിച്ചിട്ടിരുന്ന ഭാഗങ്ങളാണ് ആ പോലീസ് നിന്ന് വണ്ടി കടത്തുന്ന ഭാഗത്തിൻ്റെ ആകാശ കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഈ ഭാഗത്തുള്ള വർക്കിൽ ശരിക്കും ആ ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്, സൈഡിൽ ക്രാഷ് ബാരിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണിടിച്ച ഭാഗത്തിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, അതിനുള്ള പ്രതിവിധി ചെയ്ത് ഏകദേശം ആ ഭാഗങ്ങളൊക്കെ ഏകദേശം കംപ്ലീറ്റഡ് ആണ്. അങ്ങോട്ടും Vadakara ഭാഗത്തേക്കുള്ള വിഷ്വൽ പോകുന്ന സമയത്ത് പല ഭാഗങ്ങളും വർക്ക് കംപ്ലീറ്റഡ് ആയി. സെൻട്രൽ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്, ആ വെള്ള ബ്ലാക്ക് അല്ല വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ നാഷണൽ ഹൈവേൻ്റെ ആ ഒരു സ്ഥിരം സെയിം പാറ്റേൺ അതൊക്കെ ശരിക്കും എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിഷ്വലിൽ കാണുന്ന ഭാഗം കണ്ടില്ലേ, ആ മാറ്റ് വിരിച്ചതിൻ്റെ മുൻവശത്തേക്കുള്ളൊക്കെയുള്ള സെൻട്രൽ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സ്പാനും കാര്യങ്ങളൊക്കെ ഊരി വെച്ചതാണ് നമ്മുടെ പാലത്തിൻ്റെ. ഇവിടെ നിന്നുള്ള വിഷ്വൽ ശരിക്കും നല്ല ഭംഗിയായിട്ട് ശരിക്കും കാണാൻ. ഡ്രോണൊന്ന് ഒരുപാട് പൊങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും ഒരുപാട് തെങ്ങുകളുടെ ഇടയിൽ കൂടെ ഒരൊറ്റ സാധനം ഇങ്ങനെ വളഞ്ഞും സ്ട്രൈറ്റും പോകുന്ന നാഷണൽ ഹൈവേ 66 യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ഭാഗങ്ങളാണ്. ശരിക്കും ഒരുപാട് മാറ്റങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പ് ഇവിടുന്ന് പോയതിന് ശേഷമുള്ള വിഷ്വൽസിലൊക്കെ ഒരുപാട് അപ്ഡേറ്റ്സ്, ചില ഭാഗങ്ങളൊക്കെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ചില ഭാഗങ്ങൾ വർക്ക് കംപ്ലീറ്റ് ആവാനുള്ളതുണ്ട്. പണി വളരെ സ്ലോ ആയി നടക്കുന്ന അല്ലെങ്കിൽ വളരെ ഡിലേ ആയിട്ട് നടക്കുന്ന സംഗതികളുണ്ട്. ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയതിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക കംപ്ലീറ്റ് ആയതിൻ്റെ കൂട്ടത്തിലാട്ടോ നേരത്തെ പറഞ്ഞ ആ ഇവിടെയാണ് ശരിക്കും ആ പെയിൻറ്റിങ് വർക്കുകളൊക്കെ എന്ത് ചെയ്യുന്നത് അവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. സെൻട്രൽ ക്രാഷ് ബാരിയറിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ആ വർക്കൊക്കെ അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇനിയും കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട് ആ ഭാഗങ്ങൾ വർക്ക്. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടം അവരൊരു പ്ലാനിങ്ങിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലുണ്ടാവും. അവർ ചില ഭാഗങ്ങളൊക്കെ നേരത്തെ തീർക്കുന്നത് അതിൻ്റെ പിന്നിലും ഒരു എന്താ പറയുക ഒരു പ്ലാനുണ്ട്. ചില ഭാഗങ്ങൾ ഡിലേ ആവുന്നതിന് കാരണമുണ്ട്. ഇവിടെ ചെറിയൊരു മെർജിങ് പോയിന്റ് കാണാം. മുമ്പത്തെ റോഡൊന്ന് പണി നടക്കാൻ വേണ്ടിയിട്ട് പഴയ ഹൈ ഇതിലേക്ക് ഓൾഡ് ഇതിലേക്ക് എന്ത് ചെയ്യുന്നു, ഒന്ന് തിരിച്ചു വിടുന്ന ഒരു വിഷ്വലാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടം വരെയാണ് ശരിക്കും ഏകദേശം മൂരാട് പാലത്തിൻ്റെ ഒരു ഒറ്റ കിലോമീറ്റർ മുമ്പ് വരെയുള്ള വിഷ്വൽ അപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. Vadakara ഭാഗത്തേക്കാണ് പോകുന്നത്. അതുപോലെ നമ്മൾ ഇനിയുള്ളത് കൊയിലാണ്ടി ബൈപ്പാസാണ്. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ അടുത്ത ലോഡിങ്ങിലാണ് ശരിക്കും. ഞാൻ അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ്. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. ശരിക്കും കൊയിലാണ്ടി ബൈപ്പാസ് കഴിഞ്ഞ 2 മാസങ്ങൾക്ക് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന ഏരിയകളുണ്ട്. ശരിക്കും അവിടെയൊക്കെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് വിഷ്വൽ കാണേണ്ടത് തന്നെയാണ്. അടിപൊളിയാണ് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മനോഹരം 2-3 ഭാഗമായിട്ട് ചെയ്ത വിഷ്വലാണ് ശരിക്കും. ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം. എന്നാലും വീഡിയോ ലെങ്ത്ത് കൂടാണ്ട്, ലെങ്ത്ത് കൂടുന്നതേ ഇഷ്ടമല്ല എനിക്ക്. ലെങ്ത്ത് കൂടി കാണിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ ഇത് ഒരു തല തൊട്ടിട്ട് ആ തല വരെ ഷൂട്ട് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ കാണിക്കുക. പക്ഷെ അതൊരു എനിക്ക് തൃപ്തിയാവുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയും. നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ കാണുന്ന മൂരാട് പാലത്തിൻ്റെ റിട്ടേൺ വരുന്ന ആ ഭാഗത്ത് നിന്ന് Vadakara ഭാഗത്ത് നിന്ന് റിട്ടേൺ വരുന്ന ഒരു 120 മീറ്റർ ഹൈറ്റ് എന്നുള്ള കാഴ്ച കേട്ടോ. ശരിക്കും വളരെ ചുരുങ്ങിയൊരു വീഡിയോ ആണ് ശരിക്കും ഈ ഒരു കോണ്ടൻറ്റ്. ഈ ഒരു കാണുന്നത് ശരിക്കും മൂരാട് പാലത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കാണിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചതിൻ്റെ ഉത്തരമാണ് ഇന്ന് ഫെബ്രുവരി മാസം 16-ാം തീയതി വരെയുള്ള മൂരാട് പാലത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമ്മുടെ വ്യൂവേഴ്സ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ, ഈ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thank you. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ശരിക്കും ഞാൻ ഈ വീഡിയോ അവസാനം രണ്ട് പാലത്തിൻ്റെയും വിഷ്വൽ ശരിക്കും ഏറ്റവും മുകളിൽ നിന്നല്ലേ കുറ്റ്യാടി പുഴയുടെ, യെസ്, ഇങ്ങനെയൊക്കെ ശരിക്കും ഒന്ന് കാണണം. ശരിക്കും ഇതൊക്കെ കാണേണ്ട സംഗതിയാണ്. താഴേന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ വിഷ്വൽ കണ്ടോളിട്ടോ. കാണുന്നതിനൊപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ആ പോലീസുകാർ വെയിൽ കൊണ്ട പോലെ നമ്മളെയും കുറച്ച് നേരത്തെ വെയിൽ കൊള്ളലുണ്ട്. നിങ്ങളെ ഈ വിഷ്വൽ കാണിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഒരുപാട് ആൾ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സന്തോഷം. ഇതൊക്കെ കാണിക്കാൻ പറ്റുന്ന, ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഉപകാരപ്പെടുന്ന ഇൻഫർമേഷൻസ് അല്ലേ ശരിക്കും കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നാടിൻ്റെ നാനാഭാഗത്ത് ഉള്ള ആളുകളുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ബിഗ് thank you. Support ചെയ്ത ആളുകൾക്കൊക്കെ നന്ദി. തീർച്ചയായിട്ടും ഇനി വീഡിയോ കാണുന്ന ആളുകൾ, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും അങ്ങോട്ട് നാഷണൽ ഹൈവേ അങ്ങ് കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ കാണിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ ഭാഗത്ത് ഒരു വെള്ളം പായുന്നുണ്ട് കേട്ടോ, പൊടികൾ ശല്യം കുറക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു ബിഗ് thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. Good bye. Thank you all.